ഓം നമഃശിവായ. അമ്മേ നാരായണ. ഒരു വ്യാഴവട്ടക്കാലത്തിൻ്റെ പെരുമ്പറ മുഴക്കിക്കൊണ്ട് വ്യാഘ്രപാദപുരിയിൽ കോടിയർച്ചനയും വടക്കുപുറത്തുപാട്ടിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനേഴ് മുതൽ ഏപ്രിൽ പതിമൂന്ന് വരെ ആചാരവിധിപ്രകാരം നടത്തപ്പെടുകയാണ്. കാൽനാട്ടുകർമ്മത്തിനുള്ള പശയുള്ള ദേവവൃക്ഷം മുറിക്കൽ ചടങ്ങും കാൽനാട്ട് കർമ്മവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയൊന്നാം തീയതി വെള്ളിയാഴ്ച, മലയാള വർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കുംഭമാസം ഒമ്പതാം തീയതി നടത്തപ്പെടുകയാണ്. ശ്രീ മഹാദേവന്റെ പന്തീരടി പൂജ കഴിഞ്ഞ് ശേഷം അവകാശിയായ വെളിച്ചപ്പാടിന് ക്ഷേത്രം തന്ത്രിയും മേൽശാന്തിയും പൂജിച്ചു നൽകുന്ന വാളും ചിലമ്പും ധരിച്ച് കാൽനാട്ട് കർമ്മത്തിന് കണ്ടെത്തിയ ലക്ഷണമൊത്ത പ്ലാവിൽ മൂന്ന് തവണ കുത്തും. തുടർന്ന് മരം നിലം തൊടാതെ മുറിച്ച് വ്രതനിഷ്ഠയോടെ വെളിച്ചപ്പാടിനെ അനുഗമിച്ചു വരുന്ന ഭക്തജനങ്ങൾ തോളിലേറ്റി വാദ്യമേളങ്ങളുടെയും ആർപ്പുവിളികളുടെയും അകമ്പടിയോടെ ആഘോഷപൂർവമായി പുഷ്പാലങ്കൃതമായ ശ്രീ മഹാദേവന്റെ രാജവീതിയിലൂടെ നടന്ന് vaikom ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. വൈകുന്നേരം പാർവതീദേവി സമേതം ഭക്തർക്ക് അനുഗ്രഹം നൽകുന്ന സന്ധ്യയിൽ കൃഷ്ണശിലപാകിയ പ്രദക്ഷിണ വഴിയിലൂടെ ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കി വടക്കേ തിരുമുറ്റത്ത് ആറിനും ആറ് മുപ്പതിനുമുള്ള ശുഭമുഹൂർത്തത്തിൽ കാൽനാട്ടുകർമ്മം നടക്കും. തുടർന്ന് തന്ത്രിമാർ കൊടുങ്ങല്ലൂരമ്മയുടെ ചൈതന്യത്തെ ധ്വജത്തിലേക്ക് ആവാഹിക്കും. തുടർന്ന് കെടാവിളക്ക് തെളിയും. വടക്ക് പുറത്ത് പാട്ട് കഴിയുന്നതുവരെ നിത്യപൂജയും നിവേദ്യവും നടത്തപ്പെടും. ഈ മഹനീയ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ ബഹുമാനപ്പെട്ട Thiruvithamkoor Devaswom Board President Advocate P S Prashanth, ബഹുമാനപ്പെട്ട ബോർഡംഗങ്ങൾ, ബഹുമാനപ്പെട്ട ക്ഷേത്രം അധികാരികൾ തുടങ്ങിയവർ ഈ സന്നിധിയിൽ എത്തിച്ചേരുന്നു. ഈ പുണ്യകർമ്മത്തിൽ പങ്കാളികളായിക്കൊണ്ട് തിരുവൈക്കത്തപ്പൻ്റെയും കൊടുങ്ങല്ലൂരമ്മയുടെയും അനുഗ്രഹം ഏറ്റുവാങ്ങുവാൻ ശ്രീ മഹാദേവന്റെ പുണ്യഭൂമിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഓം നമഃശിവായ. അമ്മേ നാരായണ.